ഗംഗാധരനും മാലതിയും ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവർ എന്തിനാകും വൈജയുടെ കുഞ്ഞിനെ പറ്റി തിരക്കിയതെന്നോർത്ത് മുത്തശ്ശി ടെൻഷൻ അടിക്കുന്നു. ശേഷം ബാലചന്ദ്രൻ സത്യങ്ങൾ എങ്ങനെയാവും അറിഞ്ഞതെന്നതിനെ പറ്റി ഗംഗാധരനും മാലതിയും ചർച്ച ചെയ്യുന്നു. തുടർന്ന് അലീനയുടെ വയസ്സും അലീനയും അമ്മയും പറഞ്ഞ കാര്യങ്ങളും അതുപോലെ അച്ഛന്റെ ആരോഗ്യസ്ഥിതി മോശമായിട്ട് പോലും അച്ഛൻ കഴക്കൂട്ടത്ത് ചെന്ന് അമ്മേനെ നോക്കാനായി അലീനയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരണമെങ്കിലും നമ്മൾ സംശയിക്കുന്നത് പോലെ വൈജ പ്രസവിച്ച കുഞ്ഞ് തന്നെയാണ് അലീനയെന്ന് ഗംഗാധരൻ മാലതിയോട് പറയുന്നു. ഇത് കേട്ട് മാലതിക്കാകെ ടെൻഷനാകുന്നു. ശേഷം മനുവിന് സത്യങ്ങൾ അറിയാമായിരിക്കുമെന്നും അതുകൊണ്ടാണ് മനു അലീനയെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതെന്നും ഗംഗാധരൻ പറയുമ്പോൾ നമ്മുടെ സംശയങ്ങൾ സത്യമാണെങ്കിൽ അലീനയോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണിതെന്ന് മാലതി പറയുന്നു. ശേഷം ഈ സത്യങ്ങളൊന്നും ആരോടും പറയരുതെന്ന് ഗംഗാധരൻ പറയുന്നു. പിന്നീട് ഹോസ്പിറ്റലിലെത്തുന്ന ഗംഗാധരൻ ബാലചന്ദ്രന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നിന്റെ പിടിവാശിയാണെന്ന് പറഞ്ഞ് വൈജയനെ കുറ്റപ്പെടുത്തുന്നു. തുടർന്ന് ഇനി നീ ബാലചന്ദ്രനെ ഭരിക്കാൻ ചെല്ലരുതെന്നും അയാളെ അയാളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കണമെന്നും പറയുന്നതോടെ വൈജയ്ക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വരികയും അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. പിന്നീട് ഡോക്ടറുടെ അടുത്തേക്ക് എത്തുന്ന ഗംഗാധരൻ ബാലചന്ദ്രന്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി തിരക്കുമ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ സീരിയസ് ആയിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അയാൾ എല്ലാം തരണം ചെയ്തുവെന്നും പറയുന്നു. തുടർന്ന് അയാൾ എന്തോ ഒരു വലിയ പ്രശ്നം അലട്ടുന്നുണ്ടെന്ന് പറയുന്ന ഡോക്ടറിനോട് ഇനി ബാലചന്ദ്രനെ കാണാൻ ആരെ അനുവദിക്കരുതെന്നും ബാലചന്ദ്രനും വൈജയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും എന്നാൽ അത് തുറന്നു പറയാനാവില്ലെന്നും ഗംഗാധരൻ പറയുന്നു. ശേഷം അയാൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യരുതെന്നും സ്വസ്ഥതയും സമാധാനവും നൽകണമെന്നും ഡോക്ടർ വൈജയനെ ഉപദേശിക്കണമെന്നും ഗംഗാധരൻ ഡോക്ടറിനോട് പറയുന്നു. പിന്നീട് ബാലചന്ദ്രൻ സത്യങ്ങൾ അറിഞ്ഞ വിവരം നമുക്ക് വൈജയനെ അറിയിക്കാമെന്ന് പറയുന്ന മാലതിയോട് അത് വേണ്ട എന്ന് ഗംഗാധരൻ പറയുന്നു. ശേഷം വൈജയനെ വിവാഹം കഴിപ്പിച്ചതിന് മാലതി ഗംഗാധരനെ കുറ്റപ്പെടുത്തുകയും അറ്റാക്ക് വന്നപ്പോൾ ബാലചന്ദ്രൻ മരിച്ചിരുന്നുവെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും അതോടെ തീരുമായിരുന്നുവെന്നും പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.